ഈ ED ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ പരാതിക്കാരന് വീണ്ടും സമൻസ് അയച്ചിരിക്കുകയാണല്ലേ? ഈ മറ്റന്നാൾ ഡൽഹി ഓഫീസിൽ ഹാജരാകണമെന്നാണല്ലേ ലബി?
തീർച്ചയായും വെങ്കി, തോട്ടണ്ടി ഇറക്കുമതി കേസുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണ ഇടപാട് കേസിലാണ് വീണ്ടും സമൻസ് നൽകിയിരിക്കുന്നത്. മറ്റന്നാൾ ഡൽഹിയിലെ ED ഓഫീസിൽ ഹാജരാകാനാണ് പരാതിക്കാരനായ EDക്കെതിരെ പരാതി നൽകിയിരിക്കുന്ന അനീഷ് ബാബുവിനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. EDയുടെ കേസിലാണ് അനീഷ് ബാബുവിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഈ കേസിൽ തന്നെയാണ് നേരത്തെ ED summons അയച്ചപ്പോഴാണ് ഇത്തരത്തിൽ 2 കോടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇടനിലക്കാരായ തട്ടിപ്പുകാർ ബന്ധപ്പെട്ടു എന്നുള്ള പരാതി ഉയർന്നു വന്നത്. അതേ തുടർന്നാണ് അസിസ്റ്റന്റ് വിജിലൻസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ എതിരെ പരാതി ഉയർന്നിരിക്കുന്ന സാഹചര്യം. അതുമായി ബന്ധപ്പെട്ട ആ കേസ് എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ വിവാദത്തിലേക്ക് വിജിലൻസ് എടുത്തിരിക്കുന്ന EDക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് പോവുകയും ഇത്തരത്തിൽ EDയുടെ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ തന്നെ പരാതി ഉയർന്നത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഇതേ കേസിൽ മറ്റന്നാൾ ഡൽഹി ഓഫീസിൽ ഹാജരാകാനായി അനീഷ് ബാബുവിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊച്ചിയിലെ ED ഓഫീസാണ് കേസ് അന്വേഷിക്കുന്നത്. കൊച്ചിയിലെ ED ഉദ്യോഗസ്ഥനാണ് ഇത് സംബന്ധിച്ച സമൻസ് അനീഷ് ബാബുവിന് നൽകിയിരിക്കുന്നത്.
ശരി, ലബി സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളുടെ വിശദാംശങ്ങളെല്ലാം നൽകിയത്. അപ്പോൾ ലബി, വീണ്ടും കാണാം.